മഴവെള്ളം ഊർന്നിറങ്ങി പായൽ പിടിച്ച ചുമരുകൾ, വെള്ളം ചോർന്നിറങ്ങുന്ന അകത്തളത്തിലെ ചുമരുകൾ, ഇതിനിടയിലൂടെ സഞ്ചരിക്കുന്ന കുറെ മനുഷ്യർ. കാഴ്ചകൾ ഏതെങ്കിലും പ്രേത സിനിമയുടെ സെറ്റല്ല. നമ്പർ വൺ കേരളത്തിന്റെ ഭാഗമായ തൃശൂർ മെഡിക്കൽ കോളേജിലെ നെഞ്ചുരോഗാശുപത്രിയാണ്. മികവിന്റെ ഉദാഹരണങ്ങൾ നിരത്തി സർക്കാരും ആരോഗ്യമന്ത്രിയും ന്യായീകരിക്കുമ്പോഴും ദിനംപ്രതി ദൈന്യ കാഴ്ചകളാണ് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പുറത്തുവരുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിലെത്തിക്കുന്ന രോഗികൾക്ക് ചികിത്സ വൈകുന്ന അവസ്ഥ ഒന്നിലധികം ആംബുലൻസ് ഡ്രൈവർമാർ കഴിഞ്ഞ ആഴ്ച വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നെഞ്ചുരോഗാശുപത്രിയിലെ ഞെട്ടിക്കുന്ന ദൈന്യാവസ്ഥ വെളിപ്പെടുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രണ്ട് രോഗികൾ മരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഹൃദയ ശസ്ത്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കുന്ന പെർഫ്യൂഷനിസ്റ്റിന് കാര്യക്ഷമതയില്ലെന്ന് വകുപ്പ് മേധാവി കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നടത്തുമ്പോൾ കാർഡിയോ പൾമണറി ബൈപ്പാസ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന വിദഗ്ധനാണ് പെർഫ്യൂഷനിസ്റ്റ്. ഇവർക്ക് ഏതെങ്കിലും വീഴ്ച സംഭവിച്ചാൽ രോഗിക്ക് മരണം വരെ സംഭവിക്കാം. ഇതോടെ കഴിഞ്ഞ ഒരു മാസമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ നിലച്ച അവസ്ഥയിലാണ്. വകുപ്പ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം തലവൻ ഡോക്ടർ രാജേഷ്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പെർഫ്യൂഷനിസ്റ്റ് എന്നിവരടങ്ങുന്ന വിദഗ്ധ സംഘം പരിശോധന നടത്തി മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിൽ പഠനവിധേയമാക്കിയ ശേഷം മാത്രമാണ് നടപടിയുണ്ടാകുക. ഇതുവരെ ഉണ്ടാകുന്ന കാലതാമസം തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ കാത്തുകഴിയുന്ന 50-ലേറെ പേരുടെ ജീവനാണ് അപകടമുനമ്പിലാക്കുന്നത്. വിദഗ്ധരുടെ കുറവ് നികത്തിയാലും ഏറെ വൃത്തിയാവശ്യമായ നെഞ്ചുരോഗാശുപത്രിയുടെ പൊട്ടിയൊലിക്കുന്ന ഭൗതിക സാഹചര്യം മെച്ചപ്പെടാനുള്ള നടപടികൾ ഇതുവരെ ആശുപത്രി അധികൃതരോ ആരോഗ്യവകുപ്പോ നിലവിൽ പദ്ധതിയിട്ടിട്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്ന അനാസ്ഥ.
തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ചെസ്റ്റ് ആശുപത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യരംഗത്തെ പല കെട്ടിടങ്ങളും ഇന്ന് പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണി നടത്താത്തതുകൊണ്ട് വലിയ ശോചനാവസ്ഥയിലാണ്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മഴ പെയ്താൽ ആ മഴയിൽ കെട്ടിടങ്ങൾക്ക്, മതിലുകൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ചുമരുകൾക്കൊക്കെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സമയാസമയങ്ങളിൽ കഴിഞ്ഞ ദിവസം ചെസ്റ്റ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് പല ഘട്ടങ്ങളിലായി അവിടുത്തെ കെട്ടിടത്തിൻ്റെ ചോർച്ചയെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ, ചില്ലകളും മരങ്ങളും വെട്ടിമാറ്റുന്നതിനെ സംബന്ധിച്ചും, അതുപോലെ തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ട്രസ്സ് നിൽക്കുന്നുണ്ട്. ആ ട്രസ്സ് വീഴാറാവുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് മാറ്റുന്നതിനെക്കുറിച്ചുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്, നടപടിയായിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ ചെയ്യേണ്ട അറ്റകുറ്റപ്പണി ചെയ്യാത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കോട്ടയത്ത് ഉണ്ടായതുപോലെ മതിൽ വീഴുകയോ അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന ട്രസ്സോ കമ്പികളോ താഴേക്ക് വീണ് വലിയ അപകടങ്ങൾക്കും ഒരുപക്ഷെ മരണത്തിന് പോലും ഇടയാക്കുന്ന രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യരംഗത്ത് ഇങ്ങനെ പല കെട്ടിടങ്ങൾ ഉണ്ട് എന്ന് പല റിപ്പോർട്ടുകളും വരുന്നു. PWDയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം അടിയന്തരമായി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പരിശോധിച്ച് കൂടുതൽ ശോചനീയാവസ്ഥയുള്ളത് പൂട്ടിടാനും അവിടെ ബോർഡ് വയ്ക്കാനും ആ പരിസരത്താരും വരരുതെന്ന് പറഞ്ഞ് ഉത്തരവാദപ്പെട്ട ആളുകൾ, ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് നേതൃത്വം കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും കേരളത്തിലെ പല ആരോഗ്യരംഗത്തുള്ള കെട്ടിടങ്ങളും വീണ് വലിയ അപകടമുണ്ടാവും. ഇത് ആരോഗ്യവകുപ്പ് കൂടുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.